തളിക്കുളം ഗ്രാമപഞ്ചായത്തിന്റെയും തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ ഈ മാസം 8-ന് നടത്തുന്ന ദേശീയ വിരവിമുക്ത ദിനത്തിന്റെ ഭാഗമായി വളണ്ടിയർമാർക്കുള്ള പരിശീലനം നടത്തി.
തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കെ അനിത ഉദ്ഘാടനം ചെയ്തു.
ഗുരുതരമായിട്ടുള്ള ശാരീരിക വളർച്ചയെയും അതുപോലെ തന്നെ ബൗദ്ധിക വളർച്ചയെയും ഒക്കെ ബാധിക്കുന്ന ഒരു വിര എന്നുള്ള സംഭവം നമുക്കറിയാം. നിങ്ങളെല്ലാവരും വർഷങ്ങളായിട്ടത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് കുട്ടികളെ കാണുമ്പോൾ, ഞാൻ കഴിഞ്ഞ ദിവസം രണ്ട്, കഴിഞ്ഞ ഇന്നലെ രണ്ട് അങ്കണവാടിയിൽ പോവുകയുണ്ടായി. അപ്പോൾ ആ കുട്ടികളിലൊക്കെ പണ്ടത്തെ കുട്ടികളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് അവരുടെ വളരെ ആക്റ്റീവായിട്ടുള്ള കുട്ടികൾ, കണ്ണുകളിൽ തന്നെ വളരെ തെളിച്ചം, വളരെ പ്രകാശമൊക്കെയുള്ള കുട്ടികളെയാണ് അങ്കണവാടിയിൽ കാണാൻ കഴിഞ്ഞത്.
വാർഡ് മെമ്പർ സുമന ജോഷി അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അജയ് രാജൻ ക്ലാസ് എടുത്തു. Health inspector T P Hanish Kumar, junior health inspector K A Jithin എന്നിവർ സംസാരിച്ചു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ C T Sujith, T S Sabeena, junior public health നഴ്സുമാരായ C A Zeenath B V, K B Ramya, P S Kavya എന്നിവർ നേതൃത്വം നൽകി. തളിക്കുളം പഞ്ചായത്തിലെ സ്കൂൾ അധ്യാപകർ, അങ്കണവാടി വർക്കർമാർ, ആശാ വർക്കർമാർ എന്നിവർ പങ്കെടുത്തു. 1 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് വിരഗുളിക നൽകുന്നത്.